ഇവിടെ നോക്കുന്നുണ്ടോ?
Hello YouTube, welcome back to my channel. ഞാനിപ്പോൾ നിലവിൽ തേക്കടിയിലാണുള്ളത്. തേക്കടിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുമളി ആകാറായി. ഞാനിന്ന് നിങ്ങളെ ഒരു 500 രൂപ സ്റ്റേ, ഒരാൾക്ക് 500 രൂപയാണെന്ന് സ്റ്റേ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇറങ്ങിയിരിക്കുന്നത്. അത് കുമളി ടൗണിൽ നിന്ന് തന്നെ കൂടിപ്പോയൊരു 3/4 കിലോമീറ്റർ തേക്കടിയിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കുമളി ടൗണായി ഇതിൻ്റെ ഇവിടുന്ന് ആ മുന്നോട്ട് വരുമ്പോൾ ആ വലത്തോട്ട് കാണുന്ന വഴി എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ ബോട്ട് ലാൻഡിങ്ങിന് അങ്ങോട്ടൊക്കെ പോകുന്നത്, ബോട്ടിങ്ങിന് വേണ്ടിയൊക്കെ പോകുന്നത്. ബോട്ടിങ്ങിന് പിന്നെ മറ്റേ മൗണ്ടൻ ഹൈക്കിങ്, ബോർഡർ ഹൈക്കിങ്, അങ്ങനെ ട്രെക്കിംഗ് പാക്കേജസ് ഒക്കെ ഉണ്ട് പെരിയാർ ടൈഗർ റിസർവിൻ്റെ. അതൊക്കെ ആ റൂട്ടിലേക്കാണ്. നമ്മളിവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് വരുമ്പോൾ തന്നെ ഈ വഴി ഇങ്ങോട്ട് വലത്തോട്ട്, ഈ വഴി വലത്തോട്ട് കാണുന്നതാണ് ബസ് സ്റ്റാൻഡിന് മുന്നിൽ കൂടെ പോകുന്ന താമരക്കണ്ടം എന്ന ഭാഗത്തേക്കുള്ള റോഡ്. ഈ റൂട്ടിലാണ് ഈ സ്റ്റേ ചെയ്യുന്നത്. വലിയ കാറുകളും എല്ലാം മിനി ബസ്സും എല്ലാം പോകുന്ന റൂട്ടാണ്. ഇവിടെ തന്നെ ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാണ്ട് മേലോട്ട് കയറിപ്പോണ്ട്. ഈ റൂട്ടിൽ മേലോട്ട് കയറിപ്പോകുക. കണ്ടാൽ ഇടുങ്ങിയ വഴിയൊന്നും അല്ല, ഫോർച്യൂണർ പോലെ കാറുകളും മിനി ബസ്സുകളും എല്ലാം വരുന്ന ഒരു റൂട്ടാണിത്. ആ സ്റ്റേയുടെ കാഴ്ചകൾ ഞങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാട്ടുപോത്ത്, മ്ലാവ്, അല്ലെ മാനുകൾ അവരൊക്കെ കാണാൻ എല്ലാ ചാൻസും ഉള്ള ഒരു സ്റ്റേ ആണിത്. സ്റ്റേ ആയി. ഇതാണ് നമ്മൾ സ്റ്റേ. ഇടത്തെ സൈഡിലായിട്ട് വലത്തെ സൈഡിൽ പിള്ളേരൊക്കെ കാർ പാർക്കിംഗ് ഏരിയയിൽ ഷട്ടിൽ കളിക്കുന്നുണ്ട്. ഇതാണ് വൈൽഡ് ക്യാമ്പേഴ്സ് കോട്ടേജസും ട്രീ ഹൗസും ഒക്കെയുള്ള തേക്കടിയിലെ സ്റ്റേ. ചേടാ, ഇതാണോ പെർ head 500 രൂപ സ്റ്റേ എന്ന് പറയുന്നത്? ഞാൻ ഇവരുടെ തന്നെ ഒരു സ്റ്റേ ഇവിടെ വട്ടവടയിലുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട്, ഒരു 1.5 വർഷം മുമ്പ് ചെയ്തതാണ്. അപ്പോൾ അതുപോലത്തെ ആണെന്ന് തന്നെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇതിവിടെ വന്നിട്ട് അങ്ങനത്തെ സ്റ്റേ അല്ല കേട്ടോ. ഇത് കംപ്ലീറ്റ്ലി വേറൊരു സെറ്റപ്പ് കേട്ടോ. ഇത് ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം അവരുടെ ഓൾറെഡി അവിടെ ഉള്ളത് വളരെ നോർമൽ എന്ന് വളരെ നോർമൽ, 500 രൂപ എന്ന് പറഞ്ഞാൽ 500 രൂപ ആ രീതി. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, ഇത് നൈസായിട്ടുണ്ട് ശരിക്കും. കംപ്ലീറ്റ്ലി വേറൊരു നല്ലൊരു പ്രീമിയം സെറ്റപ്പായിട്ടുണ്ട് എന്തായാലും. വൈൽഡ് ക്യാമ്പേഴ്സിൽ മൊത്തം 4 കോട്ടേജസ് ആണുള്ളത്. 3 എണ്ണം സാമാന്യ വലുപ്പമുള്ള കോട്ടേജുകളും നാലാമത്തെന്ന് പറയുന്നത് ഗ്രൂപ്പായിട്ട് വരുന്നവരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നതിലുള്ള വലിയൊരു കോട്ടേജ്. അങ്ങനെ മൊത്തം 4 കോട്ടേജും ഒരു ട്രീ ഹൗസുമാണ് ഇവിടെ ഉള്ളത്. കയറി നോക്കട്ടെ ഞാനേ. ഇതാണ് ഇവിടുത്തെ ആദ്യത്തെ കോട്ടേജ്. നമ്മൾ വന്ന് കയറുന്നുള്ള കോട്ടേജ്. ഇവിടെ കിങ് സൈസ് ബെഡാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല വെന്റിലേഷനുള്ള റൂമാണ്. വലിയ ജനലുകളും കാര്യങ്ങളുണ്ട്. നമുക്ക് കാണുമ്പോൾ അറിയാം അതിനകത്ത് അലമാര വെച്ചിരിക്കുന്നത്. പിന്നെ ടർക്കി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഒരു സോപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അന്തരീക്ഷമാണ്, നല്ല വൃത്തിയും വെടുപ്പുമാണ്. വന്ന് കയറുമ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്തതാണ്. സാർ നമ്മൾ പുറത്തെടുത്ത് പോയി 1000 രൂപ റൂം എടുത്താലും ഈ ഒരു ഫീൽ അല്ല കിട്ടുന്നത്. അതിവിടെ വന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. വെളിയിൽ സിറ്റ് ഔട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട് എല്ലാ കോട്ടേജസിനും. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ബാത്റൂം ഫെസിലിറ്റിയും ഉണ്ട്.
ഇതാണ് ഇവിടുത്തെ കപ്പിൾസ് കോട്ടേജ്. ഇവർ പ്രത്യേകമായിട്ട് കപ്പിൾസിന് വേണ്ടി വെച്ചിരിക്കുന്നത്. പക്ഷേ ഏത് കോട്ടേജും ആ ഒരു രീതിയിൽ അവർ കൊടുക്കാറുണ്ട്. ഇത് ഓൾറെഡി ഇവിടെ ആൾ ഒക്യുപ്പൈഡ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല ഇപ്പോൾ. പിന്നെ ഒരു കാര്യം, ബാക്കി എല്ലാ കോട്ടേജസുകളും അവർ അഡീഷണൽ ബെഡ് പ്രൊവൈഡ് ചെയ്യും. പക്ഷേ നിങ്ങൾ യാതൊരു കാരണവശാലും പ്രതീക്ഷിക്കരുത്, കപ്പിൾസ് കോട്ടേജിൽ അത് അലൗഡ് അല്ല. ഇത് നമ്മൾ ആദ്യം കണ്ട പോലത്തെ ഒരു ഫാമിലി കോട്ടേജ്. അതിനകത്ത് പക്ഷേ ഒരു വലിയ ബെഡുമുണ്ട്, ഇത് കൂടാതെ ചെറിയ ബെഡുണ്ട്. ഒരു കിങ് സൈസ് ബെഡും ഒരു ചെറിയ ബെഡും ഈ ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ വന്ന് കയറി ആദ്യത്തെ റൂമിൽ വലിയൊരു ഡബിൾ കോട്ട് മാത്രമേ ഉള്ളായിരുന്നു. അത് കൂടാതെയാണ് അഡീഷണൽ ആയിട്ട് ബെഡ് വേണ്ട സാഹചര്യം വരുമ്പോൾ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവിടുത്തെ ഈ കാണുന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞ വലിയ ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് വേണ്ടിയുള്ള വലിയൊരു കോട്ടേജ്. രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. രണ്ട് വലിയ കോട്ടേജ് ഒന്നിച്ച് ആക്കിയിരിക്കുന്നു. ഇവിടെയും കിങ് സൈസ് ബെഡാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ റൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് വേണ്ടി തന്നെ ഇവിടെ ഒരു സിംഗിൾ ബെഡും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെയാണ് നമുക്ക് അഡീഷണൽ ബെഡ്. അത് ഈ റൂമിനകത്ത് വരുന്നവരുടെ എണ്ണം അനുസരിച്ച് എത്രമാത്രം ആൾക്കാർ ഉള്ളൂ അത്രയൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും അവർക്ക്. പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഈ ഗ്രൂപ്പായിട്ട് വരുന്നവർക്കുള്ള അടുത്ത കോട്ടേജ്. അത് ഓൾറെഡി ഒക്യുപ്പൈഡ് ആണ്, അതുകൊണ്ട് എനിക്ക് അതിനകത്ത് കയറാൻ പറ്റില്ല. അവിടെയും ഇപ്പുറത്ത് കാണുന്ന റൂമിലെ പോലെ തന്നെ കിങ് സൈസ് ബെഡും അഡീഷണൽ ഒരു സിംഗിൾ ബെഡും, ഇത് കൂടാതെ നമുക്ക് ആ റൂമിൽ എത്ര പേരെ കൊള്ളൂ അതിനുള്ള അഡീഷണൽ ബെഡും അവർ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ട്രീ ഹൗസിലോട്ട് കയറാം. ഇവിടെ എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. കുഴപ്പമില്ല, നല്ല വെൽ ബിൽട്ടാണ് സെറ്റപ്പാണ്. ഇവിടെ ഡബിൾ കോട്ടാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പക്ഷേ എക്സ്ട്രാ ബെഡ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല ഇവർ. ഇവിടെ ട്രീ ഹൗസിൽ മാത്രം എക്സ്ട്രാ ബെഡ് പ്രൊവൈഡ് അല്ല. സാമാന്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് ട്രീ ഹൗസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല മഴയൊക്കെ ഉള്ളപ്പം ഇതിനകത്ത് ഇങ്ങനെ തൊട്ടും നക്കിയും വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ എന്തെങ്കിലുമൊക്കെ തൊട്ടും നക്കിയൊക്കെ ഇരിക്കാൻ നല്ല രസമായിരിക്കും അല്ലേ. അങ്ങനെ ഈ 4 കോട്ടേജസും ട്രീ ഹൗസും ഉൾപ്പെടെ എല്ലായിടത്തും കൂടെ ചേർത്ത് ഒരു 10-22 പേരെ ഏറ്റവും മിനിമം അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു സ്റ്റേയിൽ. അപ്പോൾ ഗ്രൂപ്പായിട്ടാണെങ്കിലും അല്ലെങ്കിലും ഒരാൾക്ക് 500 രൂപ, അതാണ് ഇവിടുത്തെ റേറ്റ്. സീസൺ അല്ലാത്ത ടൈമിൽ നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ എവിടെ വേണമെങ്കിലും നമ്മൾ ഇഷ്ടമുള്ളിടത്ത് അല്ലെ അവൈലബിളായിട്ടുള്ള നമ്മൾക്ക് തരും. 500 രൂപ ആവത്തുള്ളൂ. അതാണ് ഈ സ്റ്റേയുടെ ഏറ്റവും വലിയ ഗുണം. അതെല്ലാം നമ്മൾ ഗ്രൂപ്പായിട്ട് വരുമോ ഫ്രണ്ട്സായിട്ട് ഒരു 4-5 പേരോട്ടൊക്കെ വരുവാണെങ്കിൽ നമ്മൾ പുറത്തു പോയി കൊടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇതുപോലെ നല്ല ഫെസിലിറ്റി ഉള്ള നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലത്ത് താമസിക്കുന്നത്. നമ്മൾ ഈ പുറത്ത് ലോഡ്ജിലൊക്കെ ഇപ്പോൾ റൂം എടുക്കുമ്പോൾ 900, 1000 അല്ലെ 800 രൂപ എന്നൊക്കെ പറഞ്ഞാവും. അപ്പം അതെവിടെയാണ് നമ്മൾ ശരിക്കും നമ്മൾ ഒച്ചപ്പാടും ബഹളവും ടൗണിൽ എവിടെയെങ്കിലും ആയിരിക്കും, ഭയങ്കര ശബ്ദകോലാഹലങ്ങൾ. ഇതെന്ന് പറയുന്നത് നേരെ മറിച്ച് വളരെ ശാന്തമായ സ്ഥലത്ത്, മാത്രമല്ല തൊട്ടടുത്ത് നമ്മുടെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഫോറസ്റ്റ് ഭാഗമുള്ളത് ഇവിടെ കാടേരിയ. ഇത് ഞാൻ നിങ്ങളത് കാണിച്ചു തരാം. അത് ഈ പെരിയാർ ടൈഗർ റിസർവ് ഫോറസ്റ്റിന് വളരെ അടുത്തായിട്ടാണ് ഈ വൈൽഡ് ക്യാമ്പേഴ്സ് സ്റ്റേ സ്ഥിതി ചെയ്യുന്നത്. വൈൽഡ് ക്യാമ്പേഴ്സിൻ്റെ അവിടുന്ന് ഒരു 100-150 മീറ്റർ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കാണ് റിസർവ് ഫോറസ്റ്റിൻ്റെ നമുക്ക് കാണാം. മ്ലാവ്, മാന്, പന്നി ഇതിനെല്ലാം കാണാൻ പറ്റുന്നൊരു സ്ഥലമാണിത്.
കാടാണ് തൊട്ടപ്പുറേ കാണുന്നത്. അവിടുന്ന് മംഗളാദേവി ക്ഷേത്രം ഈ കൊടും കാടിനകത്താണ്. അങ്ങോട്ടേക്കുള്ള വർഷത്തിൽ ഒരു തവണ അങ്ങോട്ട് എൻട്രി ഉള്ളൂ. അത് ഈ നമ്മളീ പോകുന്ന റൂട്ടിലാണ് ഈ സംഭവമൊക്കെ. നമുക്കങ്ങോട്ട് എൻട്രി ഇല്ല. നമുക്കെന്നാലും ആർക്കും എൻട്രി ഇല്ല. അകത്ത് ഫോറസ്റ്റ് സ്റ്റേഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ കാടും മേടും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിതൊക്കെ വലിയ സംഭവം, ഇങ്ങനത്തെ സ്റ്റേയിലൊക്കെ വന്ന് കാടിനോട് ചേർന്നൊക്കെ താമസിക്കുക എന്ന് പറഞ്ഞാൽ.
ഞാൻ ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയൊക്കെ ആയിട്ട് വെറുതെ അങ്ങോട്ടേക്ക് ഒന്ന് പോയി നോക്കി, കാട്ടിൽ കയറാനുള്ള കൊതിയുണ്ട്.
എന്തായാലും എനിക്കൊരു പ്രതീക്ഷ, ഇവരോട് പറഞ്ഞായിരുന്നു പറ്റുവാണെങ്കിൽ ചാൻസ് ഉണ്ട് മൃഗങ്ങളെല്ലാം കാണാൻ. അങ്ങനെ വേറെ കടുവ പുലി അങ്ങനൊന്നുമല്ല, പറഞ്ഞ പോലെ തന്നെ എനിക്കേതായാലും നല്ല രീതിയിൽ മ്ലാവിനെ കാണാൻ പറ്റി.
ആരിപ്പടെ നോക്കുന്നുണ്ടോ?
മ്ലാവിനെ രാത്രിയിലും കാണാൻ പറ്റി, വൈകുന്നേരം ഇവിടെ വന്ന പുറകെയും കാണാൻ പറ്റി. നൈസായിരുന്നു കേട്ടോ. അതാ ശരിക്കും നമ്മളാ ഒരു മനുഷ്യനായിട്ടുള്ള ആ പേടി മാറിയ ഒരു ഭയങ്കര അതിശയം.
രാത്രിയും രാവിലെയൊക്കെ ആയിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കോടയുണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ട്. ഇപ്പം കോട പയ്യെ ഇച്ചിരി മാറി, നല്ല ദൂരമൊക്കെ കാണാം മഞ്ഞും കാര്യങ്ങളൊക്കെ. പക്ഷെ നല്ല തണുപ്പാണ് ഇപ്പം, നല്ല ക്ലൈമറ്റാണ്. ഇന്നലെ വൈകിട്ടാണെങ്കിലും ഒക്കെ നല്ല തണുപ്പായിരുന്നു. രാവിലെ മഴയും കൂടെ ആയപ്പോഴത്തേക്ക് ആ ക്ലൈമറ്റിൻ്റെ ആ ഒരു വൈബ് കംപ്ലീറ്റ് വേറെ ലെവലിലായി.
പിന്നെ ആരും വിഷമിക്കേണ്ട, ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് ക്യാമ്പ് ഫയർ, ഗ്രില്ലിങ് അതൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റിൽ ഇവിടെ ചെയ്ത് കൊടുക്കും, ഇവർ തന്നെ ചെയ്തു തരും. അതുപോലെ ഫുഡിൻ്റെ കാര്യത്തിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, തൊട്ടടുത്ത് ഞാൻ കുമളി ടൗൺ, തൊട്ട് താഴോട്ട് പോയാൽ മതി, ഇഷ്ടം പോലെ ഈറ്ററീസ് ഉണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇവിടെ കിച്ചൺ ഉണ്ട്. കുക്കിംഗ് ആവശ്യമുള്ളവർ അത് മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്യുക. അതുപോലെ പാർക്കിംഗ് ആണെങ്കിലും വളരെ ആമ്പിളായിട്ടുള്ള പാർക്കിംഗ് സൗകര്യമുണ്ട് ഇവിടെ. ഇത് ഇവിടുത്തെ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ട് വണ്ടി പാർക്കിംഗ് ധാരാളം സ്ഥലമുണ്ട്. ഇത് കൂടാതെ നേരെ ഓപ്പോസിറ്റ് വെളിയിലായിട്ട് പൊതുസ്ഥലമാണ്. പക്ഷേ അവിടെ നമുക്ക് കാറ് പാർക്കിംഗ് ഇഷ്ടംപോലെ ഇടയുണ്ട്. ഇന്നോവ പോലുള്ള അല്ലെ ഫോർച്യൂണർ പോലുള്ള കാറുകൾ അല്ലെ 26 സീറ്റർ മറ്റേ ടെമ്പോ ട്രാവലർ ഉൾപ്പെടെയുള്ള വണ്ടികളെല്ലാം വരുന്ന സ്ഥലമാണ്.
അതുപോലെ നമുക്കിപ്പം ജീപ്പ് സഫാരി പോകണമെങ്കിൽ, അതായത് സത്രം റൂട്ടിലേക്ക് അല്ലെങ്കിൽ ഗവി റൂട്ടിലേക്ക്, ആങ്ങമൂഴി ഭാഗത്തേക്ക് വൺ ഡേ ട്രിപ്പ്, അതുകൂടാതെ തമിഴ്നാട് ഭാഗത്തേക്ക് മുന്തിരിത്തോട്ടം കാണാനും കമ്പം ആ ഭാഗത്തേക്കുള്ള ജീപ്പ് സഫാരി, ഇതെല്ലാം ഇവർ ഇവിടെ അറേഞ്ച് ചെയ്ത് തരും. കുമളി ടൗണിൽ തൊട്ടടുത്ത് തന്നെയാണ് ഈ വൈൽഡ് ക്യാമ്പേഴ്സ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വന്ന് ഇങ്ങോട്ട് വരാൻ വരുന്ന ഇവർ വന്ന് നിങ്ങളെ പിക്ക് ചെയ്തോളും. അങ്ങനെ വേണ്ട കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരും നമുക്ക്.
അതുപോലെ തന്നെ പെരിയാർ ലേക്കിലെ ബോട്ട് സഫാരി, അങ്ങനെ ഇതുകൂടാതെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ എല്ലാ ഹൈക്കിംഗ് പ്രോഗ്രാംസും, tiger trail, bamboo rafting, border hiking, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ ബുക്ക് ചെയ്ത് തരികയൊക്കെ ചെയ്യും.
എന്താടാ ഇത്, ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല. ഞാനൊരു സാധാരണക്കാരനാണ്. അതുകൊണ്ട് സാധാരണക്കാരുടെ രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. ചിലർക്ക് കേൾക്കുമ്പോൾ ഇതാണ് ഇത്ര വലിയ ആന എന്ന് തോന്നും. എനിക്ക് ഈ സ്വിമ്മിങ് പൂൾ അല്ലെ TV വേണം, അങ്ങനത്തെ AC വേണം, അങ്ങനെ യാതൊരു നിർബന്ധമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെയുള്ളവർ വേറെയും ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അവർക്കിത് എന്തായാലും ഉപകാരപ്പെടും ഇത്തരം വീഡിയോസ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഉള്ള കാര്യം പറയാമല്ലോ, എനിക്കിവിടെ വന്ന് തോന്നിയൊരു കാര്യം പറയാം. ഇത് 500 രൂപയ്ക്ക് ഒരു സ്റ്റേ എന്ന് പറയുന്നത് നമ്മളൊരു ലോഡ്ജിൽ പോയി, വെളിയിലൊരു ലോഡ്ജിൽ പോയി എടുത്താൽ നമുക്കറിയാം 500 രൂപ. എന്തിന് 900 രൂപയ്ക്ക് പോലും എടുത്തു കഴിഞ്ഞാൽ മുഴുവൻ പൊടിമണവും നമ്മളെ വെറുപ്പീര് ഷീറ്റും കാര്യങ്ങളും എല്ലാമായിരിക്കും. ഇത് അങ്ങനൊന്നുമല്ല കേട്ടോ. ഇത് ശരിക്കും എന്നെ സംബന്ധിച്ച് ഞാൻ ഇത്രയും നാളും സ്റ്റേ ചെയ്തവരല്ല ഈ സ്ഥലം. ഒരാൾക്ക് 500 രൂപ എന്ന് പറയുന്നത് നിങ്ങളിവിടെ ഒന്ന് സ്റ്റേ ചെയ്താലേ മനസ്സിലാവത്തുള്ളൂ. 500 രൂപയ്ക്ക് ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയം.
അപ്പോൾ ഇതൊക്കെയാണ് വൈൽഡ് ക്യാമ്പേഴ്സിൻ്റെ തേക്കടിയിലെ അവരുടെ സ്റ്റേയുടെ വിശേഷങ്ങളും കാര്യങ്ങളും. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുമെന്ന് എനിക്ക് 100% ഉറപ്പുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. Thekkady ഭാഗത്തേക്ക് വരുന്നവർ ഇവിടെ എന്തായാലും ഇവിടെ ഒന്ന് വന്ന് സ്റ്റേ ചെയ്ത് നോക്കുക.
എന്നാൽ പിന്നെ ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.